My travel my ടേസ്റ്റിന്റെ പുതിയ കാഴ്ചകളിലേക്ക് എല്ലാവർക്കും നിറഞ്ഞ സ്വാഗതം.
പക്ഷെ നമ്മൾ ചട്നി മാമിയുടെ സദ്യ കഴിച്ചിട്ടുള്ള വന്നിരിക്കുകയാണ്. നമ്മൾ
സദ്യ മാത്രം കഴിച്ചാൽ പോരാ, വേറെ ഒരുപാട് സാധനങ്ങളുണ്ട് നമ്മുടെ കയ്യിൽ.
പല പല സാധനമുണ്ട്. സദ്യ തുടങ്ങി അറിഞ്ഞുകൊണ്ട് ഞാൻ സദ്യ കഴിക്കാനുള്ള കൊതിയോടെ ഒന്ന് കഴിച്ചു.
ആ ആ
സദ്യ ഇങ്ങനെ തുടക്കത്തിലെ ചെറിയ ഈ ചെറിയ ചെറിയ ലൈൻ ഒക്കെ ഉണ്ട്.
അതെ ആ ആ ആ ആ
അതൊക്കെ പിന്നെ ഒരു തുടക്കത്തിൽ എല്ലായിടത്തും സെറ്റ് ചെയ്ത് വരുമ്പോൾ ഒരു ഇതുണ്ടാവും. ചെറിയ ചെറിയ ഞാൻ പ്രധാനമായിട്ടും നമ്മൾ അല്ലാതെ നമ്മൾ സംസാരിക്കുന്നുണ്ട്.
ഉം.
അല്ലാതെ ഞാൻ അല്ലാതെ ചട്നി മാമിയെ കുറിച്ച് ഇപ്പോൾ തുടങ്ങിയിട്ട് കുറച്ച് ദിവസങ്ങളായുള്ളൂ.
ആ ആ ജസ്റ്റ് രണ്ട് മാസം, അറുപത് ദിവസം.
ആ ഒന്ന് പറയാമോ അതിനെ പറ്റി, എങ്ങനെയാണ് അതിൻ്റെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഇവിടുത്തെ സംവിധാനങ്ങൾ എങ്ങനെയൊക്കെയാണെന്നുള്ളത്.
ഉം.
ഇപ്പം ചായയെ പറ്റി പറഞ്ഞു, ചായയെ പറ്റി ചോദിച്ചായിരുന്നു.
ഉം. ആ
അപ്പോൾ മഹേഷ് മനീഷ് മഹേഷ് പറഞ്ഞു തന്നിട്ടുണ്ട്.
ആ
എനിക്ക് ഭയങ്കര വളരെ സാറ്റിസ്ഫൈഡ് ആയിട്ട് തോന്നി. ഞാൻ ബ്ലണ്ടഡ് ആയിട്ട് രണ്ട് തേയിലപ്പൊടി ഉപയോഗിച്ചിട്ടുള്ള ചായ.
ആ അതെ അതെ, രണ്ട് നല്ല പ്രീമിയം ബ്രാൻഡുകൾ ബ്ലെൻഡ് ചെയ്താണ് അത് ചെയ്യുന്നത്.
ആ ആ
ആ, ശരിക്കും അതാണ് വളരെ നമ്മൾ പ്യൂറായിട്ടാണ്, അതിനകത്ത് ഒരു തരത്തിലുള്ള ഒരു വളരെ ജെന്യുവിനായിട്ടാണ് ചായനെ അപ്രോച്ച് ചെയ്യുന്നത്.
ആ
അത് കഴിക്കുന്നവർക്ക് ശരിക്കും അതറിയാൻ പറ്റും, കഴിക്കുന്നവർക്ക് അറിയാൻ പറ്റും.
ആ ഫേസ്. അല്ല, നമ്മൾ അതുകൊണ്ട് നമ്മൾ ചായ കുടിച്ചു.
ആ
നമ്മൾ സദ്യ കഴിച്ചൊരു ഗ്യാപ്പ് കിട്ടിയിട്ട് നമ്മൾ ചായ കുടിച്ചു നോക്കി, നമുക്ക് വളരെ ഇഷ്ടപ്പെട്ടു.
ആ മനസ്സിലായി. ഉം.
അത് തൃപ്തി, നമുക്ക് വളരെ തൃപ്തികരമായിരുന്നു അത്.
ഉം.
കാരണം അതിൽ നമ്മൾ വേറെ ചിലരുണ്ട്, ചിലരെന്ന് വെച്ചാൽ ശരി ആളുടെ കുറ്റം പറയണ്ടെന്ന് വെച്ചാൽ ചായക്ക് വില കുറച്ചിട്ട് ബാക്കി എടുത്ത് മറ്റേ കൂട്ടും.
ആ ആ
അല്ല, അങ്ങനെയല്ല ഇതിൽ കണ്ടത്. ഇത് ആ ചായക്കുള്ള ആ ക്വാളിറ്റി ഉണ്ട്, ആ ക്വാളിറ്റി നമുക്ക് ഫീൽ ചെയ്തു, മനസ്സിലായി.
ആ മനസ്സി ആ ഓക്കെ, നമുക്ക് നോർമൽ റേറ്റിന് ചായ കൊടുക്കാനും അറിയാം.
ഞാൻ ക്വസ്റ്റ്യൻ ആദ്യം ചോദിച്ചെന്നുള്ളൂ, ഒരു പലയിടത്തും ഇങ്ങനെ ക്വസ്റ്റ്യൻ വന്നുകൊണ്ട് എനിക്കുണ്ടായിരുന്നൊരു സംശയമാണ്.
ആ ഓക്കെ, മനസ്സിലായി.
പിന്നെ അല്ലാതെ ഈ ചട്നി മാമിയുടെ വർക്കിംഗ് ടൈമൊക്കെ എത്ര മണി തൊട്ട് എത്ര മണി വരെ?
നമുക്ക് രാവിലെ ഏഴ് ടു രാത്രി പത്ത് നോർമൽ ഡേയ്സിൽ.
ആ ആ ആ
വീക്കെൻഡ്സിൽ Friday, Saturday, Sunday, public holidays ഒക്കെ പത്തര വരെ, ഒരു അരമണിക്കൂറോടെ മുന്നോട്ട് പോകും.
ആ ആ സദ്യ എന്നാണ് സ്റ്റാർട്ട് ചെയ്തത്?
സദ്യ ഇന്നിപ്പോൾ അഞ്ചാമത്തെ ദിവസം, അതായത് ഈ മാസം ഒന്നാം തീയതി സ്റ്റാർട്ട് ചെയ്യും.
അഞ്ചാമത്തെ. പൊതുവെ സമയം ഒരു പതിനൊന്ന് മണി പന്ത്രണ്ട് മണി തൊട്ടൊരു രണ്ട് മണി വരെ സദ്യ തീരുന്നത് അല്ലേ?
ടു തേർട്ടി വരെയൊക്കെ പോകും.
ആ ടു തേർട്ടി വരെ.
ഇന്നിപ്പോൾ ടു തേർട്ടി തീർന്നു.
ആ
രണ്ടരയാണ് നമ്മുടെ ഒരു രണ്ട് രണ്ടരയാണ് അതിൻ്റെ ഒരു ടൈം. ചിലപ്പോൾ അല്പം മുന്നോട്ടോ പുറകോട്ടോ ഒക്കെ വരും.
മൂന്ന് മൂന്ന് പായസം വരും അല്ലേ?
ആ
മൂന്ന് പായസം ബോളി
ബോ ബോളി ഉൾപ്പെടെ. പിന്നെ ഇരുന്നൂറ്റി
അറുപത് പ്ലസ് ജി എസ് ടി ഇരുന്നൂറ്റി
ഇരുന്നൂറ്റി അറുപത്.
അറുപത് പ്ലസ് ജി എസ് ടി ആണ് വരും.
അറുപത് ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് രൂപ വരും.
പിന്നെ
ഞങ്ങൾ ഇരുന്നൂറ്റി അൻപതിന് വിൽക്കണമെന്നായിരുന്നു നമ്മുടെ ഒരു ആഗ്രഹം.
ആ
അപ്പോഴാണ് തേങ്ങയ്ക്ക് നാൽപ്പത് മുപ്പത്തെട്ട് കിടന്ന തേങ്ങ എഴുപത്തിയാറ് രൂപയായി ഹോൾസെയിൽ പ്രൈസ്.
അല്ല, അതിലെ വില ഒന്നും കൂടുതലായിട്ട് എനിക്ക് തോന്നിയില്ല.
അല്ല, ഞാൻ പറഞ്ഞാണ് വെളിച്ചെണ്ണയുടെ വില.
ആ മനസ്സിലായി. ആ
സദ്യക്ക് വെളിച്ചെണ്ണ അല്ലാതെ വേറൊരു ഓപ്ഷൻ ഇല്ല.
ആ
നല്ല വെളിച്ചെണ്ണയ്ക്ക് മുന്നൂറ്റി അമ്പത് നാനൂറ് രൂപ വിലയുണ്ട്.
ആ
അപ്പോൾ ഒറ്റയടിക്കാണിത് ഇത്രയും ഹൈക്ക് വന്നത്. അതുകൊണ്ടാണ് ഞങ്ങൾ ഇരുന്നൂറ്റി അറുപതിലോട്ട് എത്തിച്ചത്.
ആ മനസ്സിലായി.
അല്ലെങ്കിൽ ഇരുന്നൂറ്റി അൻപതിന് കൊടുക്കണമെന്നുള്ളതായിരുന്നു നമ്മളൊരു ഐഡിയ.
ആ
പിന്നെ ഇത്രയും സ്റ്റാഫൊക്കെ ഉണ്ട്.
അല്ല, മനേഷ് ഇപ്പം മുമ്പ് മനേഷും കൂടെ ഇതിൽ പങ്കു ചേർന്ന് പോകുന്ന എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. കാരണം മനേഷായിട്ടാണ് മുമ്പ് ആദ്യം പരിചയപ്പെട്ടത്. എന്നിട്ടാണ് ഞാൻ മഹേഷായിട്ട് പിന്നെ അപ്പൊ മ- മനേഷ് ഇനി ഇവിടെ കാണുമെന്നുള്ള എനിക്ക്
അതെ, ഇല്ല, ഇതിനകത്ത് ഉണ്ടായിരുന്നു, അതിനകത്ത് ഒരു മുഴുവൻ സമയം ഇൻവോൾവ് അല്ല എന്നുള്ളതേ ഉണ്ടായിരുന്നു.
ആ അത് ആ, ആ, അതെനിക്കറിയാം, പണ്ടേ ഉണ്ട്.
അതെ.
അന്ന് തമ്പിച്ചേട്ടൻ സംസാരിച്ചപ്പോഴും മനേഷിനെ പറ്റിയാണ് ആദ്യം പറഞ്ഞത്.
ആ ആ ഓക്കെ.
മനേഷ് കുറേ നാള് വഴിയോര കടയിലും സ്ഥിരമായിട്ടുള്ള ഒരാളായിരുന്നു.
ആ അതെ അതെ ആ, അതെ അതെ.
പക്ഷെ വീണ്ടും തിരിച്ച് ഇതിന്റെ സാന്നിധ്യത്തിന്റെ മുൻനിരയിൽ തന്നെ വീണ്ടും നിൽക്കുന്നത് കണ്ടതിൽ എനിക്ക് സന്തോഷമുണ്ട്.
ആ ഓക്കെ.
പിന്നെ ചട്നി മാമിയെ കണ്ടു.
ആ
ഉം. അത് ഈ ഇവിടെ യൂണിഫോമും ഈ ആംബിയൻസും ആ സംഭവങ്ങളൊക്കെ വളരെ വളരെ ഇഷ്ടപ്പെട്ടു. അതെല്ലാം ഞാൻ അടുക്കളയെല്ലാം കണ്ടായിരുന്നു.
ആ ആ
പിന്നെ അത് ഞാൻ പറഞ്ഞു ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല, നീറ്റ് ആൻഡ് ക്ലീൻ ആണ് വഴിയോര
ഓക്കെ.
ഇല്ല, അതൊരു ട്രാൻസ്പെറൻറ്റ് കിച്ചണാണ്.
കടയെല്ലാം. ഉം.
എല്ലാവരും എല്ലായിടത്തും നമുക്ക് അന്യർക്ക് പ്രവേശനമില്ല എന്നൊക്കെ പറയും, വലിയ കിച്ചണൊക്കെ കാണിക്കും.
ഉം. ഉം.
പക്ഷേ നമ്മളെ കിച്ചണിനകത്ത് എന്ത് നടക്കുന്നു എന്നുള്ളത് വരുന്ന കസ്റ്റമർ കാണാം.
ഉം.
നമ്മളെ തുടങ്ങിയപ്പോഴേ നമ്മളൊരു ആർക്കിടെക്റ്റിനോട് ആദ്യം പറഞ്ഞ കാര്യങ്ങൾ ഒരു രണ്ട് മൂന്ന് ബേസിക് കാര്യങ്ങളുണ്ട്. അതിലൊന്ന്, ഭക്ഷണം കഴിക്കാൻ വരുന്ന ആളുകൾ അവരെന്ത് കഴിക്കുന്നു എന്നുള്ളത് എങ്ങനെ ഉണ്ടാകുന്നു എന്നുകൂടി അറിഞ്ഞിരിക്കണം.
ഉം.
അതൊന്ന്. രണ്ട്, കലർപ്പില്ലാത്ത ഭക്ഷണമാണ് ഞങ്ങൾ കൊടുക്കുന്നത്. കലർപ്പില്ലാത്ത ഭക്ഷണം കലർപ്പില്ലാത്ത അന്തരീക്ഷത്തിൽ കഴിക്കുക എന്നുള്ളതാണ്.
ഉം.
കലർപ്പില്ലാത്ത അന്തരീക്ഷം എന്ന് പറയുമ്പോൾ നമ്മൾ പെയിൻറ്റ് പോലും ഉപയോഗിക്കാത്ത ബിൽഡിങ്,
ഉം.
അങ്ങനെ ചിലർക്ക് അലർജി ഉണ്ടാവാം.
ഉം.
അപ്പോൾ അങ്ങനെ ഒരു വ്യത്യസ്തമായ ഒരു ബിൽഡിംഗ് വേണമെന്നായിരുന്നു നമ്മൾ ആഗ്രഹം.
ഉം.
അപ്പം ഈ രണ്ട് കാര്യങ്ങളാണ് നമ്മൾ ബേസിക്കായിട്ട് ആർക്കിടെക്റ്റിനോട് പറഞ്ഞത്. അപ്പോൾ അത് രണ്ടും പുള്ളി ചെയ്തു തന്നു. അടുത്ത പത്ത് വർഷത്തേക്ക് പെയിൻറ്റിങ്ങോ പുട്ടിയോ ഒന്നും വേണ്ട, കളർ പോലും അടിക്കേണ്ടാത്തൊരു ബിൽഡിങ് പുള്ളി ഉണ്ടാക്കി തന്നു.
ഉം.
അതുപോലെ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള കിച്ചൺ, ആ ഏത് ഹാളിൽ, ഡൈനിങ് ഹാളിൽ എവിടെ ഇരുന്നും ആ ആളിന് ഉണ്ടാ കഴിക്കുന്ന ഭക്ഷണം എങ്ങനെ ഉണ്ടായി, ചായ ഒഴിക്ക ഒഴിക്കുന്നത് മുതൽ ജ്യൂസ് കഴി ജ്യൂസ് ഉണ്ടാക്കുന്നതും ദോശ ഉണ്ടാക്കുന്നതും അത് എല്ലാ സാധനവും കാണാൻ പറ്റും.
ഉം. ആർക്കിടെക്റ്റിന്റെ പേര് എന്താ?
അങ്ങനെ ഏ
ഞാൻ കേട്ടിട്ടുണ്ട് ഞാൻ ആർക്കിടെക്റ്റിന്റെ പേര്.
അയ്യറൻ മഹേഷ് ആർക്കിടെക്ട്സ് എന്ന് പറഞ്ഞ ട്രിവാൻഡ്രം വഴുതക്കാടുള്ള ആളാണ് ചെയ്തത്.
ഉം.
പുള്ളി ട്രിവാൻഡ്രത്ത് ഒരുപാട് ഒരു നാൽപ്പത് അൻപത് ഫൈവ് സ്റ്റാർ റിസോർട്ട് ചെയ്തിട്ടുണ്ട്. പുള്ളി ആകെ രണ്ട് റെസ്റ്റോറൻറ്റ് മാത്രമേ കേരളത്തിൽ ചെയ്തു, കേരളത്തിലല്ല പുള്ളിയുടെ ജീവിതത്തിൽ ചെയ്തിട്ടുള്ളൂ. ഒന്ന് വില്ലാമായയും രണ്ട് ചട്നി മാമിയും, രണ്ടെണ്ണേ ചെയ്തിട്ടുള്ളൂ.
മാഷെ, ഞാൻ ഞാൻ ഈ സദ്യ കഴിച്ചിട്ടുള്ള എല്ലാ സ്ഥലത്തും ഞാൻ അടുക്കളയിലെ വീഡിയോ എടുക്കാൻ ശ്രമിച്ചിട്ടുണ്ട്.
ഉം. ഉം.
ഓണേഴ്സ് എന്താ ചോദിച്ചിട്ടുണ്ട്.
ഉം.
അപ്പോൾ അവർ വേറൊരു ദിവസം റെഡിയാക്കിയിട്ട് പറയാം എന്നൊക്കെയാണ് പലരും പറഞ്ഞിട്ടുള്ളത്.
ഉം. ഉം.
ഇവിടെ എനിക്ക് പെട്ടെന്ന് പോയി എടുക്കാൻ പറ്റി. കാരണം ഞാൻ വിശദീകരിക്കണം എന്ന് തോന്നുന്നു.
അല്ല, ഞാൻ പറയാം, ഞാൻ പോലും വന്നില്ലല്ലോ, ഞാൻ പോയി കണ്ടോളാനാണ് പറഞ്ഞത്.
ആ.
ഇത്രയേ ഉള്ളൂ. അതിനകത്ത് ഈ ഒളിച്ചു വെച്ച് ചെയ്യേണ്ടതായിട്ടുള്ള ഒന്നും ഒന്നുമില്ല, അത്രയേ ഉള്ളൂ.
ഹിഡൻ ആയിട്ടുള്ള ഒന്നുമില്ല. നമ്മൾ സദ്യ ആയാലും കിച്ചണായാലും ഹിഡൻ ആയിട്ടുള്ള ഒന്നുമില്ല.
ഉം. ഉം.
ഏറ്റവും ബെസ്റ്റ് ക്വാളിറ്റി പ്രോഡക്റ്റ് ഇൻഗ്രീഡിയൻസ് വാങ്ങുക, അത് ക്വാളിഫൈഡ് ആയിട്ടുള്ള സ്റ്റാഫുകളെ കൊണ്ട് ചെയ്യിക്കുക, അതിന് ഏറ്റവും നല്ല എക്യുപ്മെൻറ്റ്സ് ഉപയോഗിക്കുക.
ഉം.
ഇതാണ് നമ്മളൊരു രീതി. അത് ആളുകൾക്ക് കാണാവുന്ന രീതിയിൽ ചെയ്യുക എന്നുള്ളതാണ്.
ഉം.
അപ്പം പഴയ സാധനം പൊളിച്ചു വയ്ക്കുക, തലേദിവസ സാധനം ഉപയോഗിക്കുക, അല്ലെങ്കിൽ ഉപയോഗിച്ച എണ്ണ വീണ്ടും ഉപയോഗിക്കുക, അങ്ങനെയുള്ള ഒരു സാധനവുമില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ സാധനങ്ങൾക്കെല്ലാം ക്വാളിറ്റിയുള്ള സാധനങ്ങളാകുമ്പം അതിനുള്ള പ്രൈസും കൊടുക്കേണ്ടി വരും. ക്വാളിറ്റിയിൽ നോ കോംപ്രമൈസ്. ആ കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷമായിട്ട് വഴിയോരക്കട പുലർത്തുന്ന ലെഗസി അത് ചട്നി മാമിയിലൂടെ തുടരും.
ഉം.
അതിൽ യാതൊരുവിധ കോംപ്രമൈസും ഇല്ല.
ഇല്ല. പിന്നെ എന്ന് വെച്ചാൽ വിലയുടെ കേസ് പറയുമ്പം നമ്മളിപ്പം ഈ ക്വാളിറ്റി ഓഫ് ഐറ്റംസ് മാത്രമല്ല, ഈ ആംബിയൻസ്, ഇതിന് കൊടുക്കുന്ന കറണ്ട് ബില്ല്, പിന്നെ ഇവർക്ക് കൊടുക്കുന്ന സാലറി, പിന്നെ ഇവരുടെ ഹെൽത്ത് കാർഡ്, പിന്നെ ഇത്രയും സംഭവം മെയിൻ്റനൻസ്, അതെല്ലാം കൂടെ ചേരും. അത് നമുക്ക് പുറത്തുനിന്ന് കിട്ടില്ലല്ലോ. നമുക്ക് പുറത്തൊരു ചായ കടയിൽ കയറിയിട്ട് അല്ലെങ്കിൽ പുറത്തൊരു ചെറിയൊരു കടയിൽ കയറിയിട്ടുള്ള ഒരു പ്രൈസുമായിട്ട് ഒരിക്കലും കമ്പയർ ചെയ്യാൻ പറ്റില്ല. അത് പല
അങ്ങനെയല്ല, നമ്മളെ ഇപ്പം ഈ പറഞ്ഞ തരത്തിലുള്ള ആ ജോലി അങ്ങനെ ഒരു കുറഞ്ഞ പ്രൈസിന് കൊടുക്കുന്ന ആളുകൾ മോശക്കാരെന്നൊന്നും അല്ല അതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത്.
അല്ല, അങ്ങനെയല്ല.
അങ്ങനെയല്ല.
പക്ഷെ പലരും ഇങ്ങനെ കമ്പയർ ചെയ്യുമ്പോൾ ഞാൻ പലയിടത്തും പോസ്റ്റിലൊക്കെ വായിച്ചിട്ടുള്ളതെന്ന് വെച്ചാൽ ഇവർ പോയിട്ടൊരു ചെറിയ കടയിൽ പോയിട്ട്, ചെറിയ കട നല്ല തന്നെ കഴിക്കുന്നതല്ല, ഞാൻ ഒരുപാട് ചെറിയ കടയിൽ നിന്ന് കഴിച്ചിട്ടുണ്ട്.
ആ ഓക്കെ,
പക്ഷേ അവിടുത്തെ പ്രൈസും ഇവിടുത്തെ പ്രൈസും നമ്മൾ നമ്മൾ താരതമ്യം ചെയ്യുന്നത് എനിക്ക് ഇവിടെ ഭയങ്കര ഹൈ പ്രൈസ് എന്നല്ല പറയുന്നത്.
ആ
ഈ പഴിയൂർക്കട അല്ലെങ്കിൽ Chutney Maami ബേസ് ചെയ്ത് പറയുന്നില്ല, ഏത് കടയിലായാലും ആളുകൾ കമ്പയർ ചെയ്യുന്ന ചെറിയൊരു കടയായിട്ടാണ്.
അതെ,
അങ്ങനെ കമ്പയർ ചെയ്ത് പറയുന്നതിൽ എന്താ അർത്ഥമുണ്ടെന്ന് എനിക്ക് മനസ്സിലാവത്തില്ല.
നമുക്ക് കിട്ടുന്ന ഫെസിലിറ്റി, അതിന് ചെറിയ ഉദാഹരണം പറയാം.
ഉം.
നമ്മൾ ഇപ്പം ഇരുപത്തിരണ്ട് രൂപയാണ് ചായക്ക് പ്രൈസ് ചെയ്യുന്നത്.
ഉം.
ആ ആൾ വണ്ടി പാർക്ക് ചെയ്യുന്നു, വന്ന് വാഷ്റൂമിൽ പോകുന്നു, വാഷ്റൂമിൽ പോയിട്ട് കൈ കഴുകുന്നു, വെള്ളം ഫ്രീ ആയിട്ട് കിട്ടുന്ന സാധനമല്ല.
ഉം. ഉം.
അത് കണക്ക് ഹാൻഡിൽ ഫോം, കൈ കഴുകും, അപ്പോൾ അതിലൊരു ഹാൻഡ് വാഷിൻ്റെ ഫോമുണ്ട്, അതിനൊരു പൈസയാണ്.
ഉം. ഉം.
അത് വന്ന് ടേബിളിലിരിക്കും, ടേബിളിലിരിക്കുമ്പോൾ ഒരു ഗ്ലാസ് വെള്ളം, ചൂടുവെള്ളം കൊടുക്കും, അത് കൊണ്ടുവരുന്നു, ആ വെള്ളം ചൂടാക്കണം, അത് ഫിൽട്ടർ ചെയ്യണം, അത് കഴിഞ്ഞിട്ട് ടിഷ്യൂ പേപ്പർ ഉണ്ടാവും, ഒരു ടിഷ്യൂ പേപ്പറിന് മുപ്പത് പൈസയാവും.
ഉം.
അപ്പോൾ ഇതെല്ലാം ഇതിൽ കോസ്റ്റായിട്ട് വരുന്നത്.
ഉം.
അപ്പോൾ ചായക്ക് ഇരുപത്തിരണ്ട് രൂപയെന്ന് പറയുന്നതിൻ്റെ ഇതിങ്ങനെയുള്ള കുറേ കാര്യം, എ സിയിലാണ് ഇരിക്കുന്നത്, കറണ്ട് ബില്ല്, അപ്പോൾ ഇതെല്ലാം അതിൽ ഉൾപ്പെടും.
ഉം.
അങ്ങനെയാണ് നമ്മൾ ആ ഇരുപത്തിരണ്ട് രൂപ കോസ്റ്റിലോട്ട് എത്തിയത്.
ഉം.
ഉപയോഗിക്കുന്ന തേയില, അതിനുപയോഗിക്കുന്ന മുരളീധര മിൽക്കാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ എല്ലാ കോസ്റ്റും കൂടെ ചേർത്തിട്ടാണ് ആ ഇരുപത്തിരണ്ട് രൂപ ഇടുന്നത്. അപ്പോൾ നമുക്കിതൊന്നും ഈ ഒരു ഫെസിലിറ്റി ഒന്നും തരാതെ റോഡ് സൈഡിൽ നമുക്ക് പന്ത്രണ്ട് രൂപയ്ക്ക് നിന്നുകൊണ്ട് ചായ കുടിക്കാം. അങ്ങനെ ആഗ്രഹിക്കുന്നവർക്ക് അതിന് പോവാം. ഈ ഫെസിലിറ്റിയൊക്കെ വേണ്ടുന്നവർക്ക് ഇവിടെ വരാം, അത്രേ ഉള്ളൂ, സിമ്പിൾ.
ഈ പറഞ്ഞ മറ്റേ ഇത് മോശമെന്നല്ല, ഒരു പന്ത്രണ്ട് രൂപയ്ക്ക് ചായ ഒരു മോശമാണെന്നല്ല പറഞ്ഞ.
അല്ല, അത് ആ, മനസ്സിലായി.
പന്ത്രണ്ട് രൂപയ്ക്ക് ചായ കിട്ടുന്ന ഓപ്ഷൻ നമ്മുടെ നേരെ ഓപ്പോസിറ്റ് ഞങ്ങളുടെ തന്നെ വരുന്നുണ്ട്.
ആ ആ
അവിടെ ഇതൊന്നും ഉണ്ടാവില്ല, എ സി ഉണ്ടാവില്ല,
ഞാൻ അവിടെ
ഉം.
പാർക്കിംഗ് ഉണ്ടാവില്ല, എ സി ഉണ്ടാവില്ല, ടിഷ്യൂ പേപ്പർ ഉണ്ടാവില്ല, ഹാൻഡ് വാഷ് ഒന്നും ഉണ്ടാവില്ല.
ഉം.
വരിക, ചായ ഓർഡർ ചെയ്യുക, കൊണ്ടുതരാൻ പോലും ആരും ഉണ്ടാവില്ല. ചായ ഒഴിച്ചവിടെ വയ്ക്കും, സെൽഫ് സർവീസാണ്.
സെൽഫ് സർവീസാണ്,
ഉം.
പന്ത്രണ്ട് രൂപയ്ക്ക് ചായ കുടിക്കാം. അത് ജസ്റ്റ് ഓപ്പോസിറ്റ് വരുന്നു.
ആ അത് ആ
അതും ക്വാളിറ്റി ഉള്ള ചായയാണ്.
അവർ അവർക്കും ആ പക്ഷേ ഈ ഫെസിലിറ്റികളൊന്നും ഉണ്ടാവില്ല.
ആ അല്ല, അല്ല, എൻ്റെ അടുത്ത് പറഞ്ഞതെന്ന് വെച്ചാൽ മഹേഷ് ഈ ഹോസ്പിറ്റാലിറ്റി ഫീൽഡിൽ കുറേ നാളായിട്ട് കണ്ടിന്യൂ ചെയ്യാണ്.
ആ.
അന്ന് മഹേഷ് നല്ല കിടിലായിട്ട് സംസാരിക്കാൻ, മനേഷ് അത്ര സംസാരിക്കില്ലെന്ന് അങ്ങനെ പറഞ്ഞു. പക്ഷെ മനേഷ് നല്ല കിടിലായിട്ട് സംസാരിക്കും.
അല്ല, നമ്മളതിന്റെ ഒരു ഫാക്ട് അതിനകത്ത് ധാരണ ഉണ്ടാവുമല്ലോ
ആ ആ
അല്ല, നമ്മൾ പറയുമ്പം ചിലർ പറയും തള്ളാണ്, പിന്നെ
എന്താണെന്നുള്ളത്.
ഉം, ഉം,
ഇവന്മാരല്ലേ ഇത് കണ്ടുപിടിച്ചതെന്ന് പറയും. നമ്മൾ നമ്മുടെ കാര്യമാണ് പറയുന്നത്, നമ്മൾ ആരെയും മോശക്കാരാക്കാൻ പറ്റി പറയുന്നതല്ല.
ഉം,
നമ്മള്
പറയുമ്പോൾ ചിലർ പറയും നമ്മൾ നമ്മൾ മാത്രമാണ് നല്ലത് ചെയ്യുന്നത്. അങ്ങനെയൊന്നുമല്ല, എല്ലാവരും നല്ലത് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്.
ഇപ്പൊ ഈ പന്ത്രണ്ട് രൂപയ്ക്ക് ചായ കൊടുക്കുന്ന കടകൾ മോശമെന്നല്ല അതിൻ്റെ അർത്ഥം.
നല്ലത്
ഉം,
നമ്മുടെ അതിൻ്റെ റീസൺ ഞങ്ങൾ കൊടുക്കുന്ന ഒരു ഫെസിലിറ്റിയും അതിനാണ് അത് ചെയ്യുന്നത്.
അവർക്ക് ഈ ഫെസിലിറ്റി ഒന്നും വേണ്ട.
അത് ഡിമാൻഡ് ചെയ്യുന്ന ഒരു ഒരു കൂട്ടം ആളുകളുണ്ട് സൊസൈറ്റി.
ഉം,
നമുക്ക് ഒത്തിരി റിപ്പീറ്റഡ് കസ്റ്റമറുണ്ട്.
ഉം,
ഇവിടെ പതിന നമ്മൾ തുടങ്ങിയിട്ട് അറുപത് ദിവസത്തിനിടയിൽ ഇരുപത് പ്രാവശ്യത്തിൽ കൂടുതൽ ഇവിടെ വന്നിട്ടുള്ള കസ്റ്റമർ നമുക്കുണ്ട്.
ഉം, അല്ല നമ്മളെ
അറുപത് ദിവസത്തിനിടയിൽ ഇരുപത് പ്രാവശ്യത്തിലധികം ഇവിടെ ഭക്ഷ- ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നിട്ടുള്ള ഫാമിലീസ് ഞങ്ങൾക്കുണ്ട്.
ഭക്ഷണം കഴിക്കാൻ വന്നവരുണ്ട്.
ആ, അല്ല അത് പറയുമ്പോൾ പ്രശ്നം വെച്ചാലേ നമ്മുടെ വീട് കുറച്ച് ദൂരെ പോയി. ഏ നമ്മൾ അല്ല അങ്ങനെയല്ല, നമ്മൾ അടുത്തായിരുന്നെങ്കിൽ നമ്മൾ ഒരു സ്ഥിരം സ- കന്ന- സന്ദർശനമായിട്ട് മാറിയത്.
ആ, അല്ല ഞാൻ ഞാൻ- ഞാൻ പറഞ്ഞ പിന്നെ നമ്മൾ ഈ ഈ വഴിയോരക്കടയുടെ കാര്യം പറയുമ്പോൾ പറയുന്നത് പോലെ തന്നെ ഉള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളങ്ങനെ ഒരു അതീവ രുചിയാണെന്നോ ഒരു മാ-
ഞാൻ ഒരുപാട് പേർക്ക് അല്ല ആ, അല്ല ഞാൻ ഒരുപാട് പേർക്ക് വഴിയോര കട ഞാൻ പ്രിഫർ ചെയ്യാറുണ്ട്. അതിൻ്റെ കാരണം വെച്ചാൽ വഴിയോര കട രുചിയല്ല എനിക്ക് ഇഷ്ടമാണ്, നല്ല ടേസ്റ്റാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്.
ഉം.
അതിനെ ഏറ്റവും ഞാൻ ഫസ്റ്റ് പ്രിഫർ ചെയ്യുന്നത് വൃത്തിയാണ്.
ഉം.
വൃത്തിയെ നമുക്ക് വിശ്വാസത്തോടെ കഴിക്കാം.
ഉം.
അത് ഹൃദയത്തിൽ നിന്ന് പറയുന്നുണ്ട്. ഇപ്പം മ- മ- മനെ മഹേഷിനെയും മനേഷിനെയൊക്കെ വഴിയോര കട അറിഞ്ഞ ശേഷമാണ് നിങ്ങൾ അറിയുന്നത്.
ആ. ഉം.
ഞാൻ മുമ്പേ വഴിയോര കടയൊക്കെ കഴിച്ചിട്ടുള്ള ഒരാളാണ്.
മനസ്സിലായി.
അതുകൊണ്ട് നി- നിങ്ങളുടെ അടുത്തുള്ള ഒരു ആ, എല്ലായിടത്തും ഒരു പേഴ്സണൽ അടുപ്പം അങ്ങനെയൊന്നും വെച്ചിട്ട് പറഞ്ഞതല്ല, അതല്ലാതെ ഹൃദയത്തിൽ നിന്ന് പറയുന്നതാണ്.
ആ ഓക്കെ.
കാരണം നമ്മളിപ്പം എത്ര നല്ല ഫ്രണ്ട്ഷിപ്പ് ആണെങ്കിലും എത്ര നല്ല നമുക്ക് അറിയാവുന്ന ഒരു ബന്ധുവാണെങ്കിലും ഫ്രീ ആയിട്ട് തരികയാണെങ്കിലും ഫുഡ് കൊള്ളൂല്ലെങ്കിൽ നമ്മൾ വീണ്ടും അവിടെ പോകില്ലല്ലോ. ഒരു പ്രാവശ്യം ഞാൻ പറഞ്ഞ ഫ്രീ ആയിട്ട് തന്നാലും ഒരാളവിടെ പോകില്ല, ഫുഡ് കൊള്ളാമെങ്കിലും പോകും.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. ആ ആ മനസ്സിലായി, മനസ്സിലായി.
അതിൽ നമുക്ക് വിശ്വാസ
അല്ല, അത് മാത്രമല്ല, ഞങ്ങൾ ഞങ്ങൾ ഈ പറയുന്ന അതിനകത്ത് മെയിൻറ്റെയിൻ ചെയ്യുന്ന വേറെ കുറച്ച് കാര്യങ്ങളുണ്ട്. അതിനകത്ത് ഒരു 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 കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ ഒരു ഷെഫ് ജോയിൻ ചെയ്യുന്ന ഞങ്ങളുടെ ആ ഒരു കിച്ചണിൻ്റെ ടീം നമുക്ക് തൊ- തുടങ്ങുന്നു. അപ്പോൾ ആദ്യത്തെ മീറ്റിങ്സിലൊന്ന് ഞങ്ങൾ ഡിമാൻഡ് ചെയ്ത ഒരു കാര്യം എന്ന് പറയുന്ന കാര്യങ്ങളിലൊന്നെന്ന് പറയുന്നത് അതിൻ്റെ ഒരു ഫുഡിൻ്റെ ക്വാളിറ്റിയും നമ്മുടെ ഒരു ഹൈജീൻ പാർട്ടും അതൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്തു. അപ്പോൾ ഞങ്ങൾ ആദ്യം അവരുടെ മുന്നോട്ട് വയ്ക്കുന്നതെന്ന് പറയുന്നത് നമുക്ക് സോഡാപ്പൊടി ഇല്ലാതെ, ഒരു തരത്തിലുള്ള ആർട്ടിഫിഷ്യൽ കളേഴ്സും ആഡ് ചെയ്യാതെ, അജിനോമോട്ടോ യൂസ് ചെയ്യാത്തൊരു കിച്ചണാണ് നമുക്ക് വേണ്ടുന്നത്.
ഉം. ഉം.
നമ്മുടെ ബേസ് ഡിസിഷൻ എന്ന് പറയുന്നത് അതാണ്. ആ ആ ബേസിൽ നിന്നാണ് ഞങ്ങൾ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ഡിസൈൻ ചെയ്യുന്നത്.
ഉം.
നമ്മുടെ ഫസ്റ്റ് ഡിസിഷൻ എന്ത് വേണ്ട എന്നുള്ളതാണ്, ഇത് വേണമെന്നുള്ളതല്ല.
ഉം. ഉം.
അപ്പോൾ ഇതൊക്കെ ഒഴിവാക്കിയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതില്ലാത്തതിൻ്റെ കുറവുകൾ പല ഡിഷിനും ഉണ്ടാവും. അപ്പോൾ നമ്മുടെ നമ്മുടെ അപ്പം,
ആദ്യത്തെ
ഉം.
നമ്മൾ കൊടുക്കുന്ന അപ്പം, നമ്മുടെ അ- അപ്പം എന്ന് പറയുന്നത് ഏറ്റവും നല്ല അപ്പമാണെന്നുള്ള ഒരു തരത്തിലുള്ള അവകാശവാദമില്ല.
കറിയിൽ സോഡാപ്പൊടിയില്ല.
നമുക്ക് നമ്മൾ വീട്ടിൽ അപ്പം ഉണ്ടാക്കുമ്പോഴത്തേക്ക് ഒരു വീട്ടിലുണ്ടാക്കുന്ന അപ്പം, അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ ചേച്ചി ഉണ്ടാക്കി തരുന്ന അപ്പം എങ്ങനെയാണ് ഇരിക്കുന്നത്, അതിനുണ്ടാവുന്നൊരു ക്വാളിറ്റി ഉണ്ടല്ലോ, അതിനുണ്ടാവുന്നൊരു ടേസ്റ്റും അതിനുണ്ടാവുന്നൊരു മാർദ്ദവവും ഒക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതിനകത്ത് നമ്മൾ അത് കൂട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ആർട്ടിഫിഷ്യലായിട്ട് പല ഐറ്റം, ഈ ഈസ്റ്റ് ചേർക്കാം, സോഡാപ്പൊടി ചേർക്കാം, ഇത് പല കാര്യങ്ങളും ചെയ്യാം. അപ്പം അതൊന്നുമില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടുള്ളൊരു മെറ്റീരിയൽ സ്വാഭാവികമായിട്ട് കുക്ക് ചെയ്യുമ്പോഴത്തേക്ക് ഉണ്ടാകുന്നൊരു സ്വാഭാവിക രുചി മാത്രമേ ഏതൊരു സാധനത്തിനും ഉണ്ടാവുള്ളൂ. അത് മാ അതിമാരകമായിട്ടുള്ളൊരു ടേസ്റ്റുള്ള ഒരു ഡിഷ് ഏതെങ്കിലും ഉണ്ടെന്നുള്ളൊരു അവകാശവാദം നമുക്കില്ല. അങ്ങനെ ഡിഷും ഇല്ല.
നമ്മൾ ഇവിടെ ഈ ചൈനീസ് ഫുഡ്, ഇവിടെ ചൈനീസ് ഫുഡ് വരെയാണല്ലോ ഇവിടെ.
ആ
അതിൽ അജിനോമോട്ടോ വല്ലതും ചേർക്കോ?
ഇല്ല, ചേർക്കാതെ തന്നെ ചെയ്യാം.
ആ ആ
നമ്മൾ തുടക്കത്തിൽ ആദ്യത്തെ ഒരു രണ്ടാഴ്ച സ്ട്രഗിൾ ചെയ്തത്, നമ്മുടെ ഷെഫും വരുന്ന ആളുകളോട് ഞങ്ങൾ പറയണത് അന്നപൂർണയില ബട്ടൂരയെ പോലെ പപ്പടം പോലെ പൊള്ളണം, അതാണ് പൂരി അന്ന അന്നപൂർണയില പോലെ നന്നായിട്ട് പൊള്ളി വരണമെന്നായിരുന്നു. പക്ഷേ ഇവർ പറയും സോഡാപ്പൊടി ചേർത്താൽ അത് പൊള്ളും, നമ്മൾ സോഡാപ്പൊടി ചേർക്കാതെ പൊള്ളിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ അവരൊക്കെ ഒരു ചലഞ്ചിങ് ആയിരുന്നു. അവർ ആദ്യം ഒന്നും ഉണ്ടാക്കുന്നതൊക്കെ ഫെയിലിയർ ആയിരുന്നു. ഒരു ദിവസം തന്നെ അൻപതും നൂറും ബട്ടൂരയും ഈ ഇതുമൊക്കെ നമ്മൾ ഈ പൊള്ളി വരാത്തത് മാറ്റും. സ്റ്റാഫ് കഴിക്കുകയാണ് ചെയ്യുന്നത്, പക്ഷേ ഡെയിലി ഇങ്ങനെ മാറ്റും. പക്ഷേ കുറേ ദിവസം കഴിഞ്ഞ് പല പല ടെക്നിക്കുകൾ ഉപയോഗിച്ച് അതിലവർ തൈര് ചേർത്തു, പുളിച്ച തൈര്, സമയം കൂടുതൽ വെച്ചു, അങ്ങനെയൊക്കെ പല ടെക്നിക്കുകൾ ഉപയോഗിച്ച് ഇപ്പം നമ്മൾ ബട്ടൂരയും ഇതൊന്നും ഈസ്റ്റോ ബേക്കിംഗ് സോഡയോ അല്ലെ അങ്ങനെയുള്ള യാതൊരു പ്രിസർവേറ്റീവ്സ് ചേർക്കാതെ തന്നെ നന്നായിട്ട് പപ്പടം പൊള്ളുന്ന കണക്ക് പൊള്ളും. അപ്പോൾ അതിലേക്ക് നമ്മൾ എത്തിപ്പെട്ടാണ് ചെയ്തത്. കാര്യം വഴിയോരക്കടയ്ക്ക് അങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഇല്ല, പൂരിയും ബട്ടൂരയും ഒന്നും ഉണ്ടാക്കി. അപ്പോൾ ആദ്യത്തെ കുറച്ച് ദിവസം നമ്മൾ സ്ട്രഗിൾ ചെയ്തു ഈ ഒരു സാധനം ഇങ്ങനെ പൊള്ളിച്ചെടുക്കാൻ വേണ്ടി. പക്ഷേ ഇപ്പം നമ്മൾ കിച്ചണിൽ നോക്കിയാൽ നിങ്ങൾക്ക് സോഡാപ്പൊടി എന്ന് പറഞ്ഞ സാധനം, ബേക്കിംഗ് സോഡ എന്ന് പറഞ്ഞ സാധനം എങ്ങൊന്നും കണ്ടുപിടിക്കാൻ പറ്റില്ല. ഒരു സാധനത്തിനും കൂടി ചേർക്കില്ല ഞങ്ങൾ. അപ്പം ഇങ്ങനെയുള്ള കുറേ എത്തിക്സ് കൂടെയൊക്കെ നമുക്ക് ഇതിൻ്റെ പിന്നിലുണ്ട്. പഴയ സാധനം ഉണ്ടാവില്ല. നമ്മൾ അന്നെന്നുള്ളത് എന്തെങ്കിലും ബാലൻസ് വന്നാൽ അത് വേസ്റ്റ് കളയും. അല്ല ഒരു സാധനവും ഫ്രീസറിലോ ചില്ലറിലോ വെച്ചിട്ട് പിറ്റേ ദിവസം ഉപയോഗിക്കുന്ന പരിപാടിയില്ല.
Chutney Maami എന്നാണ് തുടങ്ങിയത് ഡേറ്റ്? Chutney Maami
മെയ് ആറാം തീയതി
മെയ് ആറ്.
ആ മെയ് ആറ്.
രണ്ടായിരത്തി ഇരുപത്തി.
എന്ത് ആലോചിച്ച?
ആ അല്ല, എന്താണെന്ന് വെച്ചാൽ മാസത്തിലൊരു ചെറിയ കൺഫ്യൂഷൻ വന്നു.
ഇനി ഇനി എന്തെങ്കിലും പറയണ്ടോ?
ഇല്ല, ഇതൊക്കെ തന്നെയാണ് ഞാൻ പറഞ്ഞത്. അതിനകത്ത് നമ്മളൊരു നമ്മളൊരു ഒരു സ്വാഭാവിക രുചിയുടെ വക്താക്കളാകുന്ന എന്ന് പറയുന്നതാണ് ഞങ്ങളുടെ ടാർഗറ്റ്. അതിനപ്പുറത്ത് ഒരു മാരകമായിട്ടുള്ള എന്ന് പറയുന്ന ഒരു സംഗതി
അതീവ രുചികരമായ ഭക്ഷണം കൊടുക്കുന്ന ഒരിടമല്ല Chutney Maami. പക്ഷേ വയറും മനസ്സും നിറയുന്ന ഭക്ഷണം കൊടുക്കുക എന്നുള്ളതാണ്. അത് ആ ഭക്ഷണം ഉണ്ടാകുന്നത് കണ്ട്, അത് കണ്ണുകൊണ്ട് കണ്ട് വിശ്വസിച്ച് നമുക്ക് കഴിക്കാം. ഇന്ന് രാവിലെ കോട്ടയത്ത് നിന്ന് വന്ന ഒരു രണ്ട് ഫാമിലി ഫുഡൊക്കെ കഴിച്ച് തീർന്നിട്ട് അവരിവിടെ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നതാണ്, ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഈ നമ്മൾ കഴിക്കുന്നത് കാണാൻ പറ്റും, ഉണ്ടാക്കുന്നത് ആളിൻ്റെ വൃത്തി, ഉണ്ടാക്കുന്ന സ്ഥലത്തിൻ്റെ വൃത്തി, അതെങ്ങനെ ഉണ്ടാകുന്നു, ദോശ ഇടുന്നതും പൂരി ഉണ്ടാക്കുന്നതും ബട്ടൂര ഉണ്ടാക്കുന്നതൊക്കെ അവർക്ക് കാണാൻ പറ്റും.
നമ്മൾ എങ്ങ നമുക്ക് കാണാം.
ആ എണ്ണ വരെ കാണാൻ പറ്റും. ഒന്ന് ഒന്ന് തല പൊന്തിച്ച് നോക്കിയാൽ എണ്ണ വരെ കാണാൻ പറ്റും. അന്നന്ന് പൊട്ടിച്ചൊഴിക്കുന്ന എണ്ണയാണ്, വൈകിട്ടാകുമ്പോൾ കളയാണ് ചെയ്യുന്നത്. കഴിഞ്ഞ മാസം കൊടുത്ത് മൂവായിരത്തി എത്ര രൂപയ്ക്കാണ് കൊടുത്തത് ഓയിൽ എടുക്കുന്നവർക്ക്. അപ്പോൾ എല്ലാ ദിവസവും ആ ആ ഓയിലിൻ്റെ പൈസ വേണ്ട, പക്ഷെ അതിന് വേണ്ടുള്ള ചാർജ് നമ്മൾ ചെയ്യും. നമ്മൾ ഒരു ദിവസം ഉപയോഗിച്ച എണ്ണ വീണ്ടും ഉപയോഗിക്കുക വെച്ചാൽ ആ ഒരു ഓയിലിൻ്റെ കോസ്റ്റ് ലാഭം വരുത്താൻ വേണ്ടിയാണ്. നമ്മൾ ചിലപ്പം ഒരു പൂരിയുടെ ബട്ടൂരെ പേരിൽ പത്ത് രൂപ എക്സ്ട്രാ ചാർജ് ചെയ്യും, പക്ഷേ നമ്മൾ റീയൂസ് ചെയ്യൂല ആ ഓയിൽ, അത് നമ്മൾ വേസ്റ്റ് ചെയ്യും. അപ്പം അങ്ങനെയുള്ള കുറേ പരിപാടികൾ നമ്മൾ ഇതിൻ്റെ പിന്നിൽ ചെയ്യുന്നുണ്ട്. ആളുകൾക്ക് കാണാം, കണ്ണുകൊണ്ട് കാണാവുന്നതാണല്ലേ ഏറ്റവും നല്ലത് നമ്മൾ ഈ പറയുന്നതിനെക്കാട്ടി. അതിനാണ് നമ്മൾ ഗ്ലാസ് വെച്ചേക്കുന്നത് ട്രാൻസ്പെറൻ്റ് ആയിട്ട്.
ചട്നി മാമിക്ക് ഇനി അടുത്ത ബ്രാഞ്ചുകൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
രണ്ടായിരത്തി ഇരുപത്തഞ്ചില് പ്ലാനുകളൊന്നുമില്ല. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ട്രിവാൻഡ്രത്തും തിരുവല്ലയിലും രണ്ട് ബ്രാഞ്ച്, അതിൽ ഡിസ്കഷനിലാണ്. അതിൻ്റെ ലൊക്കേഷൻ ഫൈനലൈസ് ചെയ്തിട്ടില്ല, ഡിസ്കഷനിലാണ്.
വഴിയോരക്കട നല്ല രീതിയിൽ മുന്നോട്ട് വരും എന്നുള്ള ആത്മവിശ്വാസം എനിക്കുണ്ട്. നിങ്ങൾക്കുണ്ടെന്ന് അറിയാം. എന്തായാലും എല്ലാ വിജയം ആശംസിക്കുകയാണ് ഞാൻ.
Okay, thank you.
Okay.